കഴിഞ്ഞ 2 ദിവസങ്ങളായി ഞങ്ങൾ സ്കൂളിൽ Kalolsavam നടക്കുകയായിരുന്നു. ഏകദേശം എല്ലാ സ്കൂളുകളും കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആയിരുന്നു, രാവിലെ തന്നെ എത്തി. അപ്പോൾ ഒരു ടീച്ചർ ആയതിനു ശേഷം ആദ്യമായിട്ടൊരു കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കാരണം നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ പരിപാടി കാണുന്നു, ചിലപ്പോൾ വരും, ചിലപ്പോൾ പങ്കെടുക്കും, അങ്ങനെയൊക്കെയാണല്ലോ. പക്ഷേ ഒരു ടീച്ചറായിരിക്കുമ്പോൾ അവരുടെ റെസ്പോൺസിബിലിറ്റി, ഓട്ടപ്പാച്ചിലുകളും ടെൻഷനുകളൊക്കെ നേരിട്ട് കണ്ടൊരു ദിവസമായിരുന്നു ഇന്നെന്ന് പറയുന്നത്. ഞങ്ങൾ ട്രെയിനീസ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഡ്യൂട്ടീസും കാര്യങ്ങളും തന്നില്ലെങ്കിലും ടീച്ചേഴ്സിനെ ഹെൽപ്പ് ചെയ്യാനായിരുന്നു ഞങ്ങളെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ അവിടെ എനിക്ക് മെയിൻ സ്റ്റേജിലായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഞ്ഞു മക്കളെ പരിപാടികളൊക്കെ ഇതാ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പാട്ട്, ഗ്രൂപ്പ് Song, ലളിതഗാനം, എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു കുട്ടി സ്കൂളായത് കൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്നല്ല സ്റ്റേജ്, അകത്തുനിന്ന് തന്നെയാണ് സ്റ്റേജും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നത്. കുറച്ച് കുട്ടികൾ മാത്രമേ നമ്മുടെ സ്കൂളിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കുഞ്ഞു മക്കൾ നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പരിപാടി കഴിഞ്ഞോ, Kalolsavam കഴിഞ്ഞോ, ഏതാണ് സ്കൂളിലൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി Dance പരിപാടികളൊക്കെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.